Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 4 year degree BSc മാത്സിലെ second സെമസ്റ്ററിലെ കോഴ്സായിട്ടുള്ള integral കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Evaluate the integral 8y minus 2 by y raise to 1 by 4 dy. നമുക്ക് ഈ ഇന്റഗ്രലിന്റെ വാല്യൂ നമുക്ക് എന്ത് ചെയ്യണം? കണ്ടുപിടിക്കണം. ഇവിടെ നോക്കൂ, ഇവിടെ രണ്ട് ടേം ഉണ്ട് നമ്മുടെ ഇന്റഗ്രലിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? രണ്ടിനെ സെപ്പറേറ്റ് നമുക്ക് എന്ത് ചെയ്യാം? ഇന്റഗ്രേറ്റ് ചെയ്യാം. ആദ്യം നമ്മൾ ക്വസ്റ്റ്യൻ ഒന്ന് എഴുതാം. Integral 8y minus 2 by y raise to 1 by 4 dy. നമുക്കിവിടെ രണ്ട് ടേം ഉണ്ട്, രണ്ടിനും നമ്മൾ സെപ്പറേറ്റ് ഇന്റഗ്രേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്റഗ്രൽ 8y ചെയ്യുക dy, പിന്നെ മൈനസ് ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ, ഇന്റഗ്രൽ പിന്നെ 2 by y raise to 2 by y raise to 1 by 4 dy. നമുക്കറിയാം കോൺസ്റ്റന്റ് ഇട്ട് നമുക്ക് എന്ത് ചെയ്യാം? പുറത്തേക്ക് വെക്കാം. അപ്പം നോക്കൂ, ഇവിടെ 8 നമുക്ക് പുറത്തേക്ക് വെച്ചു, integral y dy. Okay, minus ഇവിടെ നോക്കൂ, ഇവിടെ 2 ഉണ്ട്, 2നെ പുറത്തേക്ക് വെച്ചു. പിന്നെ ഇവിടെ ഡിനോമിനേറ്ററിലാണ് വൈൻ്റെ പവർ ഉള്ളത്. ഓക്കെ, ഈ ഡിവൈഡഡ് ബൈ നോക്കൂ, ഇവിടെ 1 by y raise to 1 by 4 എന്നുള്ള അതിൻ്റെ മീനിങ്. ഇവിടെ 1 by y raise to 1 by 4 ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ആ വൈൻ്റെ പവർ, ഓക്കെ, വൈനെ നമുക്ക് മേലേക്ക് എഴുതാം. ഓക്കെ, വൈനെ മേലേക്ക് എഴുതുമ്പോൾ നമ്മൾ പവറിന് എന്ത് ചെയ്താൽ മതി? നെഗറ്റീവ് ഇട്ടാൽ മതി. ഓക്കെ, അപ്പൊ ഡിനോമിനേറ്ററിലുള്ള y raise to 1 by 4, okay, മേലേക്ക് ന്യൂമറേറ്ററിലേക്ക് വരുമ്പോൾ മൈനസ് 2 കൊടുത്താൽ മതി, പവർ അതേപോലെ എഴുതാം. ഓക്കെ, ഇനി നോക്കൂ, 8 ഇൻറ്റു നോക്കൂ, ഇവിടെ y എന്ന് പറഞ്ഞ മീനിങ് എന്താണ്? വൈൻ്റെ പവറിൽ 1 ആണ്. നോക്കൂ, ഒരു വേരിയബിളിൻ്റെ പവറിൽ 1 എന്ത് നമ്പർ വന്നാലും നമുക്ക് എങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യാം? പവർ ഒന്ന് ആഡ് ചെയ്യുക, അതേ പവർ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. ഓക്കെ, മൈനസ് 2 ഇൻറ്റു ഇവിടെ നോക്കൂ, വൈൻ്റെ പവറിൽ ഒരു ടേം ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അതിലേക്ക് 1 ആഡ് ചെയ്യുക, അതേ പവർ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഡിവൈഡ് ചെയ്യുക. ഓക്കെ, നമ്മൾ ആൻസർ എഴുതുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ആൻസർ എഴുതുമ്പോൾ ഒരു സി നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞ ആൻസർ സി ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. ഓക്കെ, ഇപ്പൊ നോക്കൂ, നമ്മുടെ ആൻസർ എന്തായിട്ട് വരും? 8 ഇൻറ്റു നോക്കൂ, ഇവിടെ y raise to 2 by 1 plus 1 എന്താവും? 2. ഓക്കെ, മൈനസ് 2 ഇൻറ്റു നോക്കൂ, ഇവിടെ y raise to minus 1 by 4 plus 1 ഉണ്ടല്ലോ. നോക്കൂ, മൈനസ് 1 by 4 plus 1. ഞാൻ അതിനെ തിരിച്ചെഴുതി എന്താ കിട്ടുക? ആദ്യം 1 എഴുതി, പ്ലസ് 1 എഴുതി, പിന്നെ മൈനസ് 1 ബൈ 4 എഴുതി. ഓക്കെ, മൈനസ് 1 ബൈ 4 എഴുതി. ആദ്യം പ്ലസ് 1 ആണ് 1, മൈനസ് 1 ബൈ 4 എഴുതി. നോക്കൂ, ഇത് നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 4 ഇൻറ്റു 1 എന്ന് പറയുമ്പോൾ 4, പിന്നെ ഇവിടുത്തെ മൈനസ് 1 ഇടുക, divided by whole divided by 4 ഇടുക. ഓക്കെ, നമ്മളിങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, ആദ്യം ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, മൈനസ് 1 എഴുതുക, താഴെ 4 എഴുതുക. ഓക്കെ, നമുക്ക് എന്താ ആൻസർ കിട്ടുക? 4 മൈനസ് 1 3 ആണ്. അപ്പോൾ 3 ബൈ 4 എന്നാണ് കിട്ടുക. അപ്പോൾ മൈനസ് 1 by 4 plus 1 3 by 4 ആണ്. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇവിടെ വൈൻ്റെ പവറിൽ എന്ത് വരും? ഇത് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ പവറിൽ 3/4 വരും. ഡിവൈഡഡ് ബൈ താഴെ എന്ത് വരും? 3/4 വരും. ആൻസറിൽ ഒരു സി നമ്മൾ ആഡ് ചെയ്യാം. ഓക്കെ, ഇത് നോക്കൂ, ഇവിടെ 8ഉം 2 നമുക്ക് എന്ത് ചെയ്യാം? കട്ട് ചെയ്യാം. 8ഉം 2 കട്ട് ചെയ്യുമ്പോൾ ഇവിടെ 4 എന്ന് വരും. 8/2 4 ആണ്. ഓക്കെ, പിന്നെ നോക്കൂ, അപ്പോൾ നമുക്ക് ഇവിടെ 4 എന്ന് കിട്ടി. 4y square. Okay, minus 2 into, നമുക്ക് ഇവിടെ ഡിവൈഡഡ് ബൈ 3/4 ആണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഡിവൈഡഡ് ബൈ ഒരു ഫ്രാക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇൻറ്റു ഇട്ടിട്ട് തിരിച്ചു എഴുതിയാൽ മതി. 3/4 എന്താവും? അപ്പോൾ 4/3 എന്ന് എഴുതാം. എന്നിട്ട് മേലുള്ള y raise to 3/4 അതേപോലെ എഴുതാം, പ്ലസ് സി. ഓക്കെ, ഇപ്പോൾ നോക്കൂ, നമുക്കിത് വേണമെങ്കിൽ 4y square minus 2 into 4, മേലുള്ളത് multiply, 2 into 4 എന്ന് പറയുമ്പോൾ 8, പിന്നെ 8/3 എന്ന് വരും. ഡിവൈഡ് ബൈ 3 അവിടെ ഉണ്ട്. അപ്പോൾ 8/3 y raise to 3/4 plus c. ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ.